ഡോക്ടർ B ഗോപാലകൃഷ്ണൻ, യുദ്ധസമാനമായൊരു സാഹചര്യമായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് വരെ. പാകിസ്ഥാൻ പെഹൽഗാമിൽ വന്ന് നിരപരാധികളെ കൊന്നൊടുക്കുന്നു. അവരുടെ ഭീകരതാവളങ്ങൾക്ക് നേരെ കൃത്യമായ ലക്ഷ്യത്തോടെ നമ്മൾ തിരിച്ചടിക്കുന്നു. അവർ പറഞ്ഞയച്ച ഡ്രോണുകളൊക്കെയും യുദ്ധവിമാനങ്ങളെ അടക്കം നിലം പരിശാക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കേണ്ട ബാധ്യത നമുക്കുള്ളപ്പോൾ അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്നത് രാഷ്ട്രീയം നോക്കിയല്ല. ഈ തരൂർ വിഷയം നിലവിൽ കോൺഗ്രസിലുണ്ടാക്കുന്ന പ്രതിസന്ധി എന്താണ്?
കൊള്ളാവുന്നവർ കോൺഗ്രസിൽ നിൽക്കില്ല, കൊള്ളാവുന്നവരുടെ പിന്തുണ കോൺഗ്രസിനുണ്ടാവില്ല. കോൺഗ്രസ് india രാഷ്ട്രീയ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ഒറ്റപ്പെടുന്നു. ഞാൻ പറയണേ, ഞാൻ ഒരിക്കൽ കൂടെ ഊന്നി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പെഹൽഗാം അക്രമം, ആ പെഹൽഗാം അക്രമത്തിൽ ഈ നാട്ടിലെ സഹോദരിമാരുടെ സിന്ദൂരത്തെ അപമാനിച്ച, സിന്ദൂര ചാരിത്ര്യം നശിപ്പിച്ച, സ്വന്തം ഭർത്താവിനെ കൺമുമ്പിൽ വെച്ച് കൊലപ്പെടുത്തി അവരെ വിധവകളാക്കിയ പാകിസ്ഥാൻ്റെ ക്രൂരമായ നടപടിയെ കോൺഗ്രസ് അപലപിച്ചിട്ടുണ്ടാവാം. പക്ഷെ തുടക്കത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാടെന്താ? ആ നിലപാടിൽ മാറ്റം വരുത്താനോ അത് ശരിയല്ല എന്ന് പറയാനോ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറായില്ല. അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ സമീപനം എന്താ? ഞാൻ ഒരിക്കൽ കൂടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യൻ ഗർഭപാത്രത്തിൽ പിറക്കാത്ത രാഹുൽ ഗാന്ധിക്ക് സിന്ദൂരത്തിൻ്റെ, നമ്മുടെ സഹോദരിയുടെ, നമ്മുടെ സഹോദരിമാരുടെ സിന്ദൂരത്തിൻ്റെ ചാരിത്ര്യത്തിൻ്റെ മഹിമ അറിയില്ല. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇരുപത്തിയാറ് പേർ കൊല ചെയ്യപ്പെട്ടിട്ട് ഒരാളുടെ അടുത്തേക്ക് മാത്രമാണ് പോയത്. ഇരുപത്താറ് പ്ലസ് ഒന്ന് ഇരുപത്തേഴ്, ഒരൊറ്റ വീ ഒരൊറ്റ കുടുംബത്തിൽ മാത്രമാണ് സന്ദർശിച്ചത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? അതേത് കുടുംബമാണെന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കേ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം, പാകിസ്ഥാൻ india പിടിച്ചെടുത്താലും വിരോധമില്ല, മോദിയെ ഒന്ന് താഴെ ഇറക്കണം. ഇതാണ് കോൺഗ്രസിൻ്റെ സമീപനം എന്ന് ജനങ്ങൾ ക്രമേണ ക്രമേണ മനസ്സിലാക്കി തുടങ്ങി. എന്നാൽ പാട്രിയോട്ടിക്കായിട്ട്, ദേശസ്നേഹത്തോടുകൂടി, രാജ്യസ്നേഹത്തോടുകൂടി, രാജ്യത്തിനു വേണ്ടി, രാജ്യമാണ് ആദ്യം എന്ന് ചിന്തിക്കുന്ന കോൺഗ്രസ്സുകാർ രാഹുൽ ഗാന്ധിയുടെ നടപടിക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്നു. അവിടെയാണ് അടിസ്ഥാന പ്രശ്നം. നേരത്തെ പ്രിയപ്പെട്ട രാംകുമാർ സാറ് സുഭാഷ് ചന്ദ്രബോസിൻ്റെ കാര്യം പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഫിറോസ് ഗാന്ധിയുടെ അവസ്ഥ എന്തായിരുന്നു? ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായ ഫിറോസ് ഗാന്ധിയുടെ അവസ്ഥ എന്തായിരുന്നു? നെഹ്റു കുടുംബത്തിന് അടിമവേല ചെയ്യാത്തവൻ കോൺഗ്രസ്സുകാരൻ്റെ പാരമ്പര്യത്തിൽ പെടില്ല. നെഹ്റു കുടുംബത്തിന് അടിമവേല ചെയ്യാത്തവനെ കോൺഗ്രസ്സുകാരനായി ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സമീപനമാണ് കോൺഗ്രസിനും എല്ലാ കാലഘട്ടത്തിലും നെഹ്റു കുടുംബത്തിനുള്ളത്. അതൊരു പരമകാഷ്ഠയിലേക്ക്, നെഹ്റുവിന് അത്ര ഉണ്ടായിരുന്നില്ല, ഇന്ദിരാഗാന്ധിക്കും അത്രയും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇന്നും പരമകാഷ്ഠയിലേക്ക് അത് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഒരു ദേശീയ പാർട്ടിയുടെ പ്രവർത്തകൻ എന്നതിനപ്പുറത്തേക്ക് ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ രാഷ്ട്രീയമില്ലാതെ ചിന്തിക്കുമ്പോൾ വാസ്തവത്തിൽ എന്ത് നയതന്ത്ര താല്പര്യമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്? കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു. ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്, ഇന്ത്യൻ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത് ഇപ്പോൾ പാകിസ്ഥാൻ സ്വീകരിക്കുക. എന്താ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ച തീരുമാനിച്ചത്? ലോകം മുഴുവനും അറിയിക്കണം ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ക്രൂരന്മാരുടെ നിഷ്ഠൂരമായ കൊലപാതകത്തെ, നിരപരാധികളെ കൊന്നൊടുക്കിയത്, ഭീകരവാദത്തിനെ സ്പോൺസർ ചെയ്യുന്ന ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന മൃഗീയമായ രാക്ഷസീയമായ ഭീകരതയുടെ ഒളിത്താവളമായിട്ടുള്ള പാകിസ്ഥാനെ ജന ലോക രാജ്യങ്ങളുടെ മുമ്പിൽ എക്സ്പോസ് ചെയ്യണം. അങ്ങനെ എക്സ്പോസ് ചെയ്യണമെങ്കിൽ അതിന് പറ്റിയ കഴിവുള്ള ഒരാൾ പോണ്ടേ? ശശി തരൂര് വിദേശകാര്യ സമിതിയുടെ സെക്രട്ടറി അല്ലേ? അദ്ദേഹം യു എൻ ഒയിലോ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ആളല്ലേ? വിദേശകാര്യവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പെർഫോം ചെയ്യാൻ കഴിവുള്ള ആളല്ലേ? കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ വിദേശകാര്യ സഹമന്ത്രി ആയിരുന്ന ആളല്ലേ? വാസ്തവത്തിൽ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇത് ഈ india ഗവൺമെൻറ്റോ ബി ജെ പി അല്ലല്ലോ ഈ വിഷയത്തെ കൊണ്ടുവന്നത്. ശശി തരൂരിനെ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ കാരണമെന്ത് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അത് കഴിവ് മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടാണ്, അദ്ദേഹത്തിൻ്റെ നയതന്ത്ര രംഗത്തെ ബഹുമതിയാണ്, പാരമ്പര്യമാണ്. പക്ഷേ അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചിട്ടില്ല, ഞങ്ങളുടെ ലിസ്റ്റിലില്ല, ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഞങ്ങൾക്ക് അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിച്ചതാരാ? പ്രഖ്യാപിച്ചത് കോൺഗ്രസ്സാണ്. അപ്പോൾ വാസ്തവത്തിൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം കളിക്കല്ലേ? എന്നിട്ട് കൊടുത്തതാരാ? കൊടുത്ത നാല് പേരിലെ രണ്ടു പേർക്കും പാകിസ്ഥാനുമായി ബന്ധമുള്ളയാൾ. കർണാടകയിലെ സക്കീർ അയാളെ എം പി ആയി തെരഞ്ഞെടുത്തപ്പോൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന അനുയായികളെ കൊണ്ട് വിളിപ്പിച്ച ആളാണ് രാഹുൽ ഗാന്ധി എന്ന നടപടിയാണ് സ്വീകരിച്ചത്. അപ്പോൾ വാസ്തവത്തിൽ എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരുടെ രാഷ്ട്രീയം വളരെ കൃത്യമല്ലേ? ലോകസമക്ഷം india പരാജയപ്പെടണം. ലോകസമക്ഷം ഈ വിദേശ നയതന്ത്ര സംഘം ലോകത്തിൻ്റെ മുന്നിൽ ചെന്ന് പാകിസ്ഥാൻ പാകിസ്ഥാനെ എക്സ്പോസ് ചെയ്യുമ്പോൾ india പരാജയപ്പെടണമെന്ന ആഗ്രഹമാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ അനുകൂലികളെ കോൺഗ്രസ്സുകാർ ഈ നാലു പേരുടെ ലിസ്റ്റിൽ ഈ നയതന്ത്ര സംഘത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി തന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും തരുമോ? എന്നാൽ കോൺഗ്രസിലുള്ള ഏറ്റവും പരമോന്നതമായ സ്ഥാനം ഈ നയതന്ത്ര രംഗത്ത് അലങ്കരിച്ചിരുന്ന ഈ ശശി തരൂരിനെ ഒഴിവാക്കുകയും ചെയ്യുക. വാസ്തവത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് കിട്ടിയ ഒരു വലിയ അംഗീകാരമായിരുന്നു. ആ അംഗീകാരം കോൺഗ്രസ് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ആ അംഗീകാരത്തെ അപമാനിക്കുകയോ അല്ലെങ്കിൽ സ്വയം കോൺഗ്രസ് കളങ്കിതമാകുകയോ ചുരുങ്ങുകയോ അപമാനപ്പെടാൻ സ്വയം തയ്യാറാവുകയോ ചെയ്തു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ശശി തരൂരിനെ കോൺഗ്രസ് ആണ് പറഞ്ഞത്, ഞങ്ങൾ കൊടുത്തിട്ടില്ല. ശശി തരൂരിനെ കൊടുത്തിട്ടില്ല എന്ന് കോൺഗ്രസ് പറയുമ്പോൾ കോൺഗ്രസ് സ്വയം ചെറുതാവുകയാണ് ചെയ്തത്. കോൺഗ്രസ് സ്വയം അപമാനിക്കപ്പെടുകയാണ് ചെയ്തത്.
യെസ് യെസ് ഞാൻ അങ്ങിലേക്ക് വരാം.